ഒരു Satin rose bouquet ഉണ്ടാക്കിയാലോ? ബൊക്കയുടെ ലാസ്റ്റ് ലുക്കൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ പല ആൾക്കാരും കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഒരു തെറ്റിദ്ധാരണ ഉള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ ആർക്കോ കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു സംഭവമാണെന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയല്ല, ഞാൻ മുൻപത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് അറിയുന്ന ഒരു രേഷ്മ ചേച്ചി ഉണ്ട്. രേഷ്മ ചേച്ചി ആളുടെ ഫിയാൻസിക്ക് കൊടുക്കാൻ വേണ്ടി എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചൊരു ബൊക്കെയാണ് ഇത്. ആ ഒരു വീഡിയോന്റെ എസ്തെറ്റിക്സിന് വേണ്ടിയിട്ട് ഇട്ടൊരു ടെക്സ്റ്റ് ആയിരുന്നു അത്. എന്തായാലും ഈ ഒരു ബൊക്കിനെ പറ്റി പറയാനാണെങ്കിൽ ഞാൻ സെക്കൻഡ് ടൈം ആണ് ഇങ്ങനെ ഒരു Satin rose bouquet ഉണ്ടാക്കുന്നത്. ഫസ്റ്റ് ടൈം ചെയ്തത് എൻ്റെ ആവശ്യത്തിന് വേണ്ടി തന്നെയായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് പുറത്തേക്ക് ഒരാൾക്ക് ഒരു സാധനം ഉണ്ടാക്കി കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ചില്ലറ ടെൻഷനൊന്നുമല്ല, അത്യാവശ്യം നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം നമുക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ടൈമിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പക്ഷെ ഒരാൾക്ക് കൊടുക്കുന്ന ടൈമിൽ നമ്മൾ വൃത്തിക്ക് ചെയ്ത് കൊടുക്കണമല്ലോ. അയ്യോ, ഈ ഒരു bouquet ഉണ്ടാക്കാൻ തുടങ്ങിയ സമയത്ത് ഫസ്റ്റ് ഞാൻ പോയി കഴിഞ്ഞപ്പോൾ ഒരൊറ്റ റെഡ് കളർ സാറ്റിൻ റിബൺ ആയിരുന്നു കൊണ്ടുവന്നത്. അത് പക്ഷേ തികഞ്ഞില്ല. രണ്ടാമത് പോയപ്പോൾ റെഡ് കിട്ടിയില്ല, ഒരു പിങ്ക് ആയിരുന്നു വാങ്ങിക്കൊണ്ട് വന്നത്. ആ പിങ്കും തികഞ്ഞില്ല. മൂന്നാമത്തെ തവണ പോയി കഴിഞ്ഞപ്പോൾ പിങ്ക് കിട്ടിയില്ല. എന്നിട്ട് ഞാനൊരു റെഡ് കലർന്ന ഓറഞ്ച് ആയിരുന്നു വാങ്ങിക്കൊണ്ട് വന്നത്. അത് വെച്ച് ചെയ്തു തുടങ്ങി കഴിഞ്ഞപ്പോൾ എനിക്ക് എന്തോ ഒട്ടും സാറ്റിസ്ഫാക്ഷൻ വന്നിട്ടുണ്ടായിരുന്നില്ല.
അത്
അവസാനം നാലാമത്തെ തവണ എന്തോ പോയിട്ടാണ് ഈ രണ്ട് ഇഞ്ചിന്റെ റെഡ് കളർ റിബൺ കിട്ടിയത്. പിന്നെ ഈ ഒരു ഫില്ലർ ഫ്ലവേഴ്സ് ഉണ്ടല്ലോ, ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചാട്ടാ. സ്ക്രീനിൽ തന്നെ ഞാൻ ലിങ്ക് കൊടുക്കാം. ഞാൻ രണ്ട് സെറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അത്രയ്ക്കൊന്നും ആവശ്യം വന്നില്ല. ഫ്ലവർ ഒക്കെ ഉണ്ടാക്കി സെറ്റായി കഴിഞ്ഞപ്പോൾ അടുത്ത തലവേദന bouquet ഷീറ്റ് റാപ്പ് ചെയ്യുന്നതായിരുന്നു. ഞാൻ ഇന്നേ വരെ bouquet ഷീറ്റ് വെച്ചിട്ട് ഒരു സാധനം ചെയ്തിട്ടില്ല, ആദ്യമായിട്ടായിരുന്നു ചെയ്തത്. എന്തായാലും കുറേ സമയം എടുത്തിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്കാണെങ്കിൽ ഇത് ചെയ്ത് തീരാണ്ട് ഒരു സമാധാനം ഇല്ലാണ്ട് രാവിലെ നാല് മണി വരെയൊക്കെ ഇരുന്നായിരുന്നു ഈ സാധനം റാപ്പ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഫൈനൽ ലുക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഫസ്റ്റ് ടൈമാണ് ചെയ്തതെങ്കിലും സാധനം സെറ്റായി. ഇതായിരുന്നു ബൊക്കയുടെ ഫൈനൽ ലുക്ക്. ആദ്യമായിട്ടാണല്ലോ പുറമേക്ക് ഒരാൾക്ക് ചെയ്തു കൊടുക്കുന്നത്, അതുകൊണ്ട് തന്നെ എനിക്ക് കൊടുക്കാനായിട്ട് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. എന്തായാലും രേഷ്മ ചേച്ചിക്കും ചേട്ടനും നല്ലപോലെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു എന്ന് പറയാൻ മറക്കണ്ട. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്കും കമന്റും സബ്സ്ക്രൈബും ഒന്നും മറക്കണ്ട.